എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിൽ 5 മീറ്റർ ടാർ റോഡ് ഫ്രണ്ടേജായി മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളുമായാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കിഴക്കമ്പലം 2020 പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് 250 മീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 1.5 കിലോമീറ്റർ, Rajagiri multi speciality hospital 4.5 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷൻ 8 കിലോമീറ്റർ, കാക്കനാട് InfoPark 10 kilometre, Edappally 12 kilometre ആകുന്നു. 4 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റിൽ പ്ലസ് 200 സ്ക്വയർ ഫീറ്റ് കാർപോർച്ചും വർക്ക് ഏരിയ വരുന്നുണ്ട്. 4 bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് 2 വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും KW water connection available ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് ബാക്കിലെത്തിക്കഴിഞ്ഞാൽ വർക്ക് ഏരിയ കാണാം. 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എല്ലാം ചുറ്റിപ്പറ്റി കിടക്കുന്ന പ്രദേശത്താണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണി കഴിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലിയിലുമാകുന്നു. ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് വലിപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസ് കാണാം. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നല്ല ഫാൻസി ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നേരെ കാണുന്ന ഭിത്തിയിൽ TV യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം 10ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ബെഡ്റൂമിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിയാണ് table top wash counter set ചെയ്തിരിക്കുന്നത്. അവിടെ കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഇതാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. 11 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു.
ഈ വീട്ടിൽ ഫിറ്റിംഗ്സും സാനിറ്ററീസായി നൽകിയിരിക്കുന്നത് സെറയും ജാഗുവാർ ബ്രാൻഡാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. 13 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീട്ടിൽ സ്വിച്ചസായി GM ബ്രാൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി നൽകിയിരിക്കുന്നു. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിന് അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇൻവെർട്ടർ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ നൽകിയിരിക്കുന്നു. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. GA square ട്യൂബാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിനായി നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. ഹാളിൽ കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പർ ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് ഒരു വ്യൂ നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. 14 അടി നീളവും 11 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്. 11 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയയിലേക്കാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിലാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. 4 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റ് പ്ലസ് 200 സ്ക്വയർ ഫീറ്റ് യൂട്ടിലിറ്റിയും വർക്ക് ഏരിയ വരുന്നുണ്ട്. 4 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 71 ലക്ഷം രൂപയാണ്. 71 ലാക്ക്. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.